ചെറിയ ഒരു vlog വീഡിയോ ആണ് കേട്ടോ. കുറച്ച് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കട്ടൻ കാപ്പി ഇടാനുള്ള തിരക്കാണ്. അപ്പം കട്ടൻ കാപ്പി ഇട്ട് കഴിഞ്ഞിട്ട് വേണം ബാക്കി പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാനായിട്ട്. അപ്പോൾ കട്ടൻ കാപ്പി ഇട്ടിട്ടുണ്ട്.
ബാക്കി
പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം കേട്ടോ. കാപ്പി ഇട്ടുകൊണ്ട് ഞാൻ അതും കുടിക്കാനായിട്ട് വന്നിരുന്നപ്പോഴാണ് നമ്മുടെ കുഞ്ഞിറക്കൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല രസമാണ് രാവിലെ ഇങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് റെസ്റ്റ് എടുക്കുന്നത്. അതിന് ശേഷം ഞാൻ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മളുണ്ടാക്കുന്നത് ഏത്തയ്ക്ക പുഴുങ്ങിയതാണ്. അപ്പം അത് റെഡിയാക്കാനായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഏത്തയ്ക്ക പുഴുങ്ങുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ വലിയ ഏത്തയ്ക്കയാണെങ്കിൽ അതിനിങ്ങനെ ചെറിയതായിട്ട് മുറിക്കും. മുറിച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ഇത് കാണാനും കഴിക്കാനും എളുപ്പമുണ്ട്. വലിയ ഏത്തയ്ക്ക ഫുള്ളായിട്ട് കഴിച്ചു എന്നുള്ളൊരു തോന്നൽ വരികയില്ല. ഈ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ടുള്ളത് കഴിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞി കൈ അതേക്കൂട്ട് പെറുക്കി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഞാനിത് പുഴുങ്ങാനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മുട്ടയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.